കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിലൂടെ ദിവസേന ആയിരം രൂപയുടെ മുകളിൽ സമ്പാദിക്കുവാൻ കഴിയുമെന്ന് തെളിയിക്കുകയാണ് ഇരിട്ടി പയഞ്ചേരിയിലെ മിനി രാജീവ് എന്ന ഈ വീട്ടമ്മ. കോവിഡ് കാലത്ത് വീട്ടിൽ അടച്ചിരിക്കേണ്ടി വന്ന സമയത്താണ് മിനി രാജീവ് കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നതിലെ കൗതുകം കണ്ടെത്തിയത്. ഇപ്പോൾ മിനിയുടെ വീട്ടിലെത്തിയാൽ സ്വീകരണ മുറിയിൽ മുഴുവൻ കലാസൃഷ്ടികൾ നിറഞ്ഞു നിൽക്കുകയാണ്. നെറ്റിപ്പട്ട നിർമ്മാണമാണ് ഇതിൽ മിനിക്ക് പ്രധാനം. മൂന്നും നാലും ദിവസമെടുക്കും ഒരു നെറ്റിപ്പട്ടത്തിന്റെ പണി പൂർത്തിയാകുവാൻ. പല വലിപ്പത്തിലുള്ള നെറ്റിപ്പട്ടങ്ങൾ പല വിലയ്ക്കാണ് വിൽപ്പന ചെയ്യുന്നത്. കർണാടകത്തിൽ നിന്നും പുറം രാജ്യങ്ങളിൽ നിന്നുപോലും മിനിയുടെ നെറ്റിപ്പട്ടങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ഇതുകൂടാതെ പുഴയിൽ നിന്ന് ലഭിക്കുന്ന കല്ലുകൊണ്ട് കരകൗശല വസ്തുക്കളും മിനി നിർമ്മിച്ചിട്ടുണ്ട്. മിനിയുടെ ഭർത്താവ് ഇരിട്ടി ഫയർ സ്റ്റേഷനിൽ നിന്നും റിട്ടയർ ചെയ്ത ജീവനക്കാരനാണ്. രണ്ട് മക്കളിൽ ഒരാളായ കിരൺ രാജ് പെട്രോൾ പമ്പ് മാനേജറായി ജോലി ചെയ്യുന്നു. രണ്ടാമൻ യദുരാജ് തലശ്ശേരിയിലെ സായിലെ ജിംനാസ്റ്റിക് നാഷണൽ മെഡൽ വിന്നറും ഇന്റർനാഷണൽ പ്ലെയറുമാണ്.
എൻ്റെ പേര് മിനി രാജീവ്. ഇരിട്ടി എ ഇ ഓഫീസിന് സമീപത്താണ് താമസിക്കുന്നത്. ഞാൻ കൊറോണ ടൈമിലാണ് നെറ്റിപ്പട്ടത്തിൻ്റെ പണി തുടങ്ങിയത്. യൂട്യൂബിലൊക്കെ കുറേ വീഡിയോസൊക്കെ കണ്ട് അങ്ങനെയാണ് പഠിച്ചത്. ആദ്യം ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരുപാട് ഓർഡറുകൾ കിട്ടുന്നുണ്ട്. പുറത്ത് മെൽബണിലും ഓസ്ട്രേലിയ മെൽബണിലെല്ലാം രണ്ട് മൂന്ന് നെറ്റിപ്പട്ടം കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ബാംഗ്ലൂരൊക്കെ ഓർഡർ കിട്ടുന്നുണ്ട്. ബർത്ത്ഡേ, റിട്ടയർമെൻറ്റ്, ട്രാൻസ്ഫർ, അങ്ങനെ ആ ഗിഫ്റ്റ് ഐറ്റങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം കസ്റ്റമർ പറയുന്ന അത് അവരുടെ ഇഷ്ടം അനുസരിച്ചാണ് വർക്കുകൾ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പം ധാരാളം ഓർഡർ കിട്ടുന്നുണ്ട്. ബാംഗ്ലൂർ, മംഗലാപുരം, തിരുവനന്തപുരം, അങ്ങനെ ഒരുപാട് സ്ഥലത്തേക്ക് ഓർഡറുകൾ വരുന്നുണ്ട്. പിന്നെ അവർ കസ്റ്റമർ ഇൻറ്റീരിയറിൻ്റെ കളറ് പറഞ്ഞാൽ അതനുസരിച്ചാണ് ഇപ്പം കൂടുതലും നെറ്റിപ്പട്ടം ചെയ്തു കൊടുക്കുന്നത്. സൈഡ് വർക്കും മുകളിൽ വരുന്ന ക്ലോത്തിൻ്റെ കളറുമൊക്കെ ഇൻറ്റീരിയർ ഇൻറ്റീരിയർ കളർ പറഞ്ഞാൽ അതനുസരിച്ചാണ് ചെയ്തു കൊടുക്കുന്നത്. പിന്നെ കൂടുതൽ റിട്ടയർമെൻറ്റിനുള്ള ഗിഫ്റ്റ് ഐറ്റങ്ങൾ കൂടുതലായിട്ട് പോകുന്നുണ്ട്. ഇവിടെ എം ജി കോളേജിലൊക്കെ സ്ഥിരമായിട്ട് ഞാനാണ് വർക്ക് ചെയ്തു കൊടുക്കുന്നത്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഫയർഫോഴ്സിലെ അസിസ്റ്റൻറ്റ് സ്റ്റേഷൻ ഓഫീസറായി റിട്ടയറായി. രണ്ട് ആൺമക്കളാണ്. ഒരാൾ പെട്രോൾ പമ്പിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരാൾ ജിംനാസ്റ്റിക് നാഷണൽ മെഡൽ വിന്നറാണ്, ഇൻ്റർനാഷണൽ പ്ലെയറാണ്.
ഫാ ഫാമിലിയൊക്കെ നല്ല സപ്പോർട്ടിങ്ങും.
ഫാമിലി നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടും കൂടിയാണ് എനിക്കിങ്ങനെ വീട്ടിലെ പണികളും ഇതുമൊക്കെ ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നത്. ആ
പാചക പരീക്ഷണങ്ങളും പ്രാർത്ഥനകളും മാത്രമല്ല വീട്ടമ്മമാരുടെ ആനന്ദമെന്ന് തെളിയിച്ച മാതൃകയായിരിക്കുകയാണ് മിനി. കൊറോണ കാലം മനുഷ്യന് എന്ത് നഷ്ടമുണ്ടാക്കിയെന്ന വേപതുവിൽ ആശങ്ക കലർത്തുന്ന ഏതൊരു മലയാളികൾക്കും ഒന്നും ഒന്നിന്റെയും അവസാനമല്ലെന്നും അതിജീവനങ്ങളുടെയും അഭിരുചികളുടെയും കരുത്ത് ഏതു പ്രതിസന്ധികളിലും ചോർന്നു പോകാതെ കാത്തുസൂക്ഷിക്കുവാൻ കഴിയും എന്നതിന്റെയും ഉത്തമ മാതൃക കൂടിയാണ് ഈ വീട്ടമ്മ. മിനിയുടെ കരങ്ങൾ ഇനിയും തുടർച്ചയായി ചലിക്കട്ടെ. ഗൃഹാതുരതയുടെ വേനൽക്കാലങ്ങളിൽ, ഒറ്റയ്ക്കാകലിന്റെ ജീവിതഘട്ടങ്ങളിൽ പ്രചോദനത്തിന്റെ ഒരു തൂവൽ സ്പർശമായി മിനിയുടെ കരകൗശല വിരുത് പുതിയ പൂന്തോട്ടങ്ങളെ സ്വപ്നം കാണട്ടെ.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.